വേദിയിലെ മാന്യ തൊഗഡിയാജി, മറ്റ് മാനനീയ പ്രമുഖരെ, സ്നേഹം നിറഞ്ഞ ബന്ധുജനങ്ങളെ, ആരാധ്യരായ നാട്ടുകാർ, തൃശ്ശൂരിലെ ഹൈന്ദവ സമൂഹത്തിന് മാത്രമല്ല ഹിന്ദു ഐക്യവേദിക്ക് മുഴുവൻ ഒരു ദിശാബോധം പകർന്നു തന്നുകൊണ്ട് നമ്മെ ആവേശഭരിതരാക്കിയ തൊഗാഡിയാജിയുടെ വാക്കുകൾക്ക് ശേഷം നമുക്കിനി ഒരു പ്രസംഗത്തിന് പ്രസക്തിയുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും നമ്മൾ കാലങ്ങൾക്ക് മുമ്പ് ഭയന്നിരുന്ന ഒരവസ്ഥയുണ്ട്, കേരളം കാശ്മീരാകുമോ എന്നുള്ളത്. കാലങ്ങളായി നമ്മളെല്ലാം ഭയക്കുന്ന, പലപ്പോഴായി വേദനകൾ പങ്കുവെക്കുന്ന ഒരവസ്ഥയാണ് കേരളം കാശ്മീരാകുമോ എന്നുള്ളത്. ഇപ്പോ നമുക്കറിയാം, ഈ മഹാശിവരാത്രിയുടെ പിറ്റേ ദിവസം വടക്കുന്നാഥന്റെ തിരുസന്നിധിയില് ഹിന്ദു ഐക്യവേദിക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു വസ്തുത അതാണ്, കേരളം നമ്മൾ ജമ്മു കാശ്മീരാക്കും എന്നുള്ളത്. ജമ്മു കാശ്മീർ ആക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത്. ഭാരതത്തിന്റെ ശിരസില്, അമർനാഥിന്റെ മണ്ണില് വിഘടനവാദികളോടും ഇവിടുത്തെ കപട മതേതരവാദികളോടും പിടിച്ചു നിന്നുകൊണ്ട് അമർനാഥ് സംഘർഷ സമിതിക്ക് ഹിന്ദുവിന്റെ വിജയം ഉദ്ഘോഷിക്കാൻ സാധിച്ചതിന്റെ, നേടാൻ സാധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യം ശിവരാത്രി നടത്തിയത്. ഹിന്ദുവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന സംഘടനയായ ഹിന്ദു ഐക്യവേദിക്ക് തീർച്ചയായും അത് ആവേശം പകർന്നിട്ടുണ്ട്. നാളത്തെ കാശ്മീരാകുമോ എന്ന് ഭയന്ന കേരളത്തില് ഹിന്ദുവിന്റെ പീഡനങ്ങളും അവഗണനകളും വിവേചനങ്ങളും എല്ലാം തന്നെ പഴങ്കഥകളാക്കി മാറ്റിക്കൊണ്ട് ഉണരുന്ന ഹിന്ദുവിന്റെ പൊരുതുന്ന സംഘടനയായി ഹിന്ദു ഐക്യവേദിക്ക് മാറാൻ സാധിക്കും എന്നതിന്റെ ഉത്തമ നിദർശനമാണ് ഇന്ന് ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ എന്തിനും തയ്യാറായി വന്നിരിക്കുന്ന ഈ ഹൈന്ദവ ജനസംഖ്യ എന്ന പൂർണ്ണ ബോധ്യം, ഹൈന്ദവ യുവ ജനസംഖ്യ എന്ന പൂർണ്ണ ബോധ്യം നമുക്കെല്ലാമുണ്ട്. ഇവിടുത്തെ നേരത്തെ തൊഗാഡിയാജി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ മുന്നേറ്റത്തെ തടയുവാൻ, ഹൈന്ദവ സമൂഹത്തിന്റെ തന്നെ മുന്നേറ്റത്തെ തടയുവാൻ വേണ്ടി ബദ്ധശ്രദ്ധരായി പ്രവർത്തിക്കുന്ന ജിഹാദികളോടായാലും ഹിന്ദുത്വത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മതം മാറ്റക്കാരോടായാലും ഈ മതം മാറ്റക്കാരെയും ജിഹാദികളെയും പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന മതേതരക്കാരോടായാലും പൊരുതാനുള്ള ശേഷി നമുക്കുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലാണ് നമ്മളിപ്പോൾ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന തോന്നലിൽ മാത്രമേ, അത് പരിഹാരം ഉണ്ട് എന്നൊരു തോന്നൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ട ഊർജം നൽകുന്നത്. ആ ഊർജം യഥേഷ്ടം നമുക്കിന്ന് കിട്ടുന്നുണ്ട്. ഇവിടെ ഭാരതത്തെ എന്നല്ല ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ജിഹാദിനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് ഉറച്ചിറങ്ങിയ നമുക്ക് അത് ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായും എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെ പറ്റി ചിന്തിക്കണം. സാധാരണഗതിയിൽ നമ്മളോട് പറയാറുള്ളൊരു വസ്തുതയുണ്ട്. എന്നെ പോലെയും നിങ്ങളെ പോലെയും വിവരമില്ലാത്തവരൊന്നല്ല പറയുന്നത്. കിലോ കണക്കിന് ടൺ കണക്കിന് ബുദ്ധി തൂക്കി വിൽക്കാൻ സാധ്യതയുള്ള ഇവിടുത്തെ ബുദ്ധിജീവികള്, സാംസ്കാരിക നായകന്മാര്, മാധ്യമങ്ങള്, ഇവിടുത്തെ രാഷ്ട്രീയക്കാര്, ഇടത് വലത് രാഷ്ട്രീയക്കാര്, ഇവരൊക്കെ നമ്മളോട് പറയുന്ന ഒരു വസ്തുതയുണ്ട്. ഇവരൊക്കെയും നമ്മളെ പോലെ തന്നെ ഈ രാഷ്ട്രത്തെ തീവ്രവാദത്തിൽ നിന്ന് രക്ഷിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് വേണ്ടത് എന്നവർ നമുക്ക് ദിശാബോധം നൽകുന്നു. ഭീകരവാദം അവസാനിക്കണമെങ്കിൽ ഭീകരവാദികളെ ശിക്ഷിച്ചതുകൊണ്ട് കാര്യമില്ല, ഭീകരവാദത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ചികിത്സ കൊടുക്കണം എന്നാ പറഞ്ഞത്. ആ കാരണം കണ്ടെത്തിക്കൊണ്ട് ചികിത്സ നടത്തണം. ആ കാരണങ്ങൾക്ക് ഇവിടെ കാലമായി അന്വേഷണം നടക്കുന്നു. ഇപ്പൊ ഏകദേശം തെളിഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഭീകരവാദത്തിനുള്ള കാരണം. അതിന് മുന്നോട്ട് പറയുന്ന കാരണങ്ങളുണ്ട്. ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന വിവേചനമാണ്, പീഡനമാണ്. മലയാളത്തിനൊരു പുതിയ പദം കൂടി കിട്ടിയിട്ടുണ്ട്, പാർശ്വവൽക്കരണമാണ്. ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന പീഡനവും വിവേചനവും പാർശ്വവൽക്കരണവുമാണ് ഇവിടെ ഒരു പിടി ചെറുപ്പക്കാരെ ജിഹാദിന്റെ വഴിയിലേക്ക് നയിക്കുന്നത്, ആത്മഹത്യാ സ്ക്വാഡുകളായി മാറാൻ പ്രേരിപ്പിക്കുന്നത്, സ്വന്തം കുടുംബത്തെ പോലും മറന്നുകൊണ്ട് രാഷ്ട്രത്തെ നശിപ്പിക്കാൻ ഇറങ്ങാൻ സാധിക്കുന്നത്. ആ സമൂഹം അനുഭവിക്കുന്ന വിവേചനവും പീഡനവും പാർശ്വവൽക്കരണവും കാരണമാണ് എന്ന കണ്ടെത്തലിൽ നിന്നാണ് ഇന്ന് നമ്മളെല്ലാം ചികിത്സ ആരംഭിച്ചിരിക്കുന്നത്. ആ ചികിത്സയുടെ ഭാഗമാണ് നേരത്തെ തൊഗാഡിയാജി പറഞ്ഞതുപോലെ കേരളം കൊടുക്കാൻ ആരംഭിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ ഖജനാവ്, ഇന്ത്യ ഗവൺമെന്റിന്റെ തന്നെ ഖജനാവ് എല്ലാം തുറന്നു വെച്ചുകൊണ്ട് വാരിക്കോരി കൊടുക്കാൻ, ഏതൊക്കെ രംഗത്തേക്കാണ് കൊടുക്കേണ്ടത് എന്നറിയാതെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം നമ്മൾ കണ്ടു, 10 വർഷം മദർസ അധ്യാപകനായി പിള്ളേരെ, കുട്ടികളെ ഓദിപ്പിച്ചാൽ 4000 രൂപ പെൻഷൻ കിട്ടുമെന്ന്. ഒരു ജീവിതകാലം മുഴുവൻ ഈ നാട്ടുകാരുടെ വായിൽ ഒരു ഉരുള ചോറ് പോകാൻ വേണ്ടിയിട്ട് പാടത്തെ ചേറിൽ കിടന്ന് പുരുഷായുസ് ഹോമിക്കുന്ന ഇവിടുത്തെ കർഷക തൊഴിലാളിക്ക് 60 വയസ്സ് കഴിഞ്ഞ ആരോഗ്യം നശിച്ചാ കിട്ടുക 250 രൂപ നൊട്ടയാണ് കയ്യിൽ വെച്ചു കൊടുക്കുക. 250 രൂപ. ഇവിടുത്തെ ജനതയ്ക്ക് ആഹാരം വായിൽ വെച്ചു കൊടുക്കാൻ വേണ്ടി ചേറിക്കിടന്ന് പെനയുന്നവന് 250 രൂപ. ഇവിടുത്തെ ജനസംഖ്യ ഇല്ലാതാക്കാൻ വേണ്ട ഭീകരവാദം പഠിപ്പിക്കുന്നവന് മാസം തോറും 4000 രൂപ കയ്യിൽ വെച്ചു കൊടുക്കാനുള്ള തീരുമാനം. ഇതെല്ലാം നേരത്തെ പറഞ്ഞ വിവേചനം അവസാനിപ്പിക്കാൻ, പീഡനം അവസാനിപ്പിക്കാൻ, പാർശ്വവൽക്കരണം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് എന്ന് നമ്മോട് പറയുന്നു. ഇവിടെ ഈ വിവേചനവും പീഡനവും പാർശ്വവൽക്കരണവുമാണ് ഭീകരവാദത്തിന് കാരണമെങ്കിൽ ന്യായമായും ഏതൊക്കെ രൂപത്തിലുള്ള വിവേചനമാണ്, പീഡനമാണ്, പാർശ്വവൽക്കരണമാണ് ഇസ്ലാമിക സമൂഹം ഇവിടെ അനുഭവിക്കുന്നത് എന്ന് നമ്മൾ അന്വേഷിച്ചേ പറ്റൂ.